കുളക്കടവിലെ പടികളിൽ ഒന്നിൽ ചാരിയിരിക്കുകയായിരുന്നു അമറിൻ്റെ നെഞ്ചിൽ തലവെച്ച് കിടക്കുകയായിരുന്ന ഭദ്ര. അവൻ്റെ വൈറ്റ് ഷർട്ടിൻ്റെ മുകളിലത്തെ രണ്ട് ബട്ടൺസ് അഴിച്ചിട്ടിരുന്ന വിടവിലൂടെ കാണുന്ന അവൻ്റെ നെഞ്ചിലായി മുഖമമർത്തി വെച്ചായിരുന്നു അവൾ കിടന്നിരുന്നത്. അവളുടെ കണ്ണുകളിൽ ചെറുതായി മയക്കം പിടിക്കുന്നുണ്ടായിരുന്നു. അവൻ ഇടം കൈ കൊണ്ട് അവളെ ചേർത്ത് പിടിച്ചിരിക്കുന്നതിനൊപ്പം ഇടയ്ക്കിടെ അവളുടെ മുടിയിഴകളിലൂടെ പതിയെ തലോടുന്നുമുണ്ട്. ശ്രീ. അവളുടെ കണ്ണുകൾ അടഞ്ഞു വരുന്നത് കണ്ടതും അവൻ പതിയെ വിളിച്ചു. അതിന് മറുപടിയായി അവളൊന്ന് മൂളിയതുമല്ലാതെ മറ്റൊന്നും പറഞ്ഞില്ല. ശ്രീ, നല്ല തണുപ്പുണ്ട്. ഇവിടെ ഇങ്ങനെ ഇരുന്നാൽ നാളത്തേക്ക് നീ ബെഡിൽ നിന്നും എഴുന്നേൽക്കില്ല. അവൻ വീണ്ടും അവളുടെ ചെവിക്കരികിലായി മുഖമമർത്തി വെച്ചുകൊണ്ട് പറഞ്ഞു. അവൾക്കത് കേട്ട ഭാവം പോലും ഉണ്ടായിരുന്നില്ല. അവനൊരു ദീർഘശ്വാസം എടുത്തുകൊണ്ട് അവളെയും ചേർത്ത് പിടിച്ച് പടികളിൽ തലവെച്ച് കിടന്നു. ഭദ്രയുടെ പിണക്കം മാറിയതും അവൾ കുളപ്പടവിൽ പോകണമെന്നായിരുന്നു അവനോട് പറഞ്ഞത്. അത് കേട്ട് അവളെയും കൊണ്ട് അങ്ങോട്ടേക്ക് വന്നതായിരുന്നു അമർ. വന്ന സമയം മുതൽ അവൻ്റെ നെഞ്ചിൽ തലവെച്ച് കിടക്കുകയാണ് കക്ഷി. ഇതുവരെ മറ്റൊരു സംസാരമോ ഒന്നും ഉണ്ടായിട്ടില്ല. അവന് എന്തൊക്കെയോ അവളോട് സംസാരിക്കണമെന്ന് തോന്നി. എങ്കിലും തൻ്റെ നെഞ്ചിൽ കിടന്നുറങ്ങുന്ന ആ കുഞ്ഞിപ്പെണ്ണിനെ ഉണർത്തുവാൻ അവനാ സമയം തോന്നിയിരുന്നില്ല. ചിലപ്പോൾ താൻ പോയ ശേഷം അവൾ മര്യാദയ്ക്കൊന്നും ഉറങ്ങിയിട്ട് പോലും ഉണ്ടാകില്ല എന്നവൻ മനസ്സിലോർത്തു. അതുകൊണ്ട് തന്നെ അവളെ ഉണർത്താതെ അവളുടെ നെറുകയിൽ ഒന്ന് മുത്തിക്കൊണ്ടവൻ പതിയെ അവളെയും കൈകളിൽ കോരിയെടുത്തുകൊണ്ട് അവിടെ നിന്ന് എഴുന്നേറ്റു. ശേഷം തിരിഞ്ഞ് അവളുടെ മുറി ലക്ഷ്യമാക്കി നടന്നു. അസ്വസ്ഥമായ മനസ്സോടെ തൻ്റെ മുറിയുടെ ജനാലയ്ക്കൽ നിന്നുകൊണ്ട് പുറത്തേക്ക് നോക്കി നിൽക്കുകയായിരുന്ന ഹരിയുടെ കണ്ണുകൾ പ്രകാശം നിറഞ്ഞു നിൽക്കുന്ന ഭദ്രയുടെ മുറിയിലേക്ക് നീണ്ടു. ആ കാഴ്ചയിൽ അയാളുടെ കണ്ണുകളൊന്ന് ചുരുങ്ങി. മോളിതുവരെ ഉറങ്ങിയില്ലേ? അയാൾ ചുവരിൽ തൂക്കിയിട്ടിരുന്ന വാൾ ക്ലോക്കിലേക്ക് നോക്കി കണ്ണുകൾ പായിച്ചുകൊണ്ട് പതിയെ പിറുപിറുത്തു. അമറിൻ്റെ ഓർമ്മകളിൽ അവൾ കുറച്ച് ദിവസങ്ങളായി അസ്വസ്ഥതയായിരുന്നു എന്ന് അവനറിയാമായിരുന്നു. അമറിൻ്റെ മുഖം മനസ്സിലേക്ക് കടന്നു വന്നപ്പോൾ എന്തൊക്കെയോ അസ്വസ്ഥതകൾ അവനിലും പിടിമുറുക്കി. എങ്കിലും ആ ചിന്തകളെ മാറ്റി നിർത്തിക്കൊണ്ട് അയാൾ വാതിൽ തുറന്ന് പുറത്തേക്കിറങ്ങി. മുകളിലേക്കുള്ള പടികൾ കയറി അയാൾ ഭദ്രയുടെ മുറിയിലേക്ക് നടക്കുമ്പോൾ എന്തുകൊണ്ടോ അയാളുടെ മനസ്സ് വീണ്ടും വീണ്ടും അസ്വസ്ഥമായി കൊണ്ടിരുന്നു. എന്തോ ആപത്ത് വരാൻ പോകുന്നു എന്ന ശങ്കയാൽ അയാളുടെ ഹൃദയം പതിമടങ്ങ് വേഗതയിൽ മിടിച്ചുകൊണ്ടിരുന്നു. അതേ നേരത്താണ് അമർ ഭദ്രയും കൊണ്ട് ഇടനാഴിയിലെ പടികൾ ഓരോന്നായി ചവിട്ടി കയറി ബാൽക്കണിയിലെത്തിയത്. തുറന്നു കിടന്ന ബാൽക്കണി ഡോറിലൂടെ അവൻ അവളെയും കൊണ്ട് നടന്നു നീങ്ങി. ശേഷം ബെഡിൽ അവളെ കിടത്തി കൊണ്ട് അവനൊരു നിമിഷം അവളെ തന്നെ നോക്കി നിന്നു. കൊച്ചു കുഞ്ഞുങ്ങളെ പോലെ കവിളിൽ കൈ ചേർത്ത് വെച്ചുകൊണ്ട് കിടക്കുന്നവളെ കണ്ട് അവൻ അവളോട് അതിയായ വാത്സല്യം തോന്നി. ഈ കുഞ്ഞുമുഖമൊന്ന് കാണാതെ ഒരു നിമിഷം പോലും മുന്നോട്ട് പോകാൻ കഴിയില്ല എന്ന് തോന്നിയത് കൊണ്ടാണ് എയർപോർട്ടിൽ നിന്നും പുറത്തേക്ക് ഇറങ്ങിയ ഉടനെ കളപ്പുരയിലേക്ക് പോലും പോകാതെ നേരെ ഇങ്ങോട്ടേക്ക് വന്നത്.
കുളത്തിൽ നിന്നുമുള്ള വഴിയിലൂടെ നേരെ ഇങ്ങോട്ടേക്ക് വരുമ്പോൾ എന്തൊക്കെയോ ആലോചിച്ചുകൊണ്ട് ബാൽക്കണിയിലിരിക്കുന്നവളെ കണ്ട് ശ്വാസം നിലച്ചതുപോലെയായിരുന്നു. ഓടിച്ചെന്ന് വാരിയെടുത്ത് നെഞ്ചോട് ചേർത്ത് ആ മുഖം മുഴുവൻ ഉമ്മകൾ കൊണ്ട് മൂടാൻ തോന്നിയിരുന്നു. എന്നാൽ അടുത്ത നിമിഷം അവൾ ചെയ്ത പ്രവൃത്തി മനസ്സിലോർത്തതും അതെല്ലാം അവിടെ തന്നെ അടക്കി പിടിക്കുകയായിരുന്നു. ഇനി ഒരിക്കലും നിസ്സാര കാര്യങ്ങൾക്ക് വേണ്ടി തന്നോട് പിണങ്ങാതെ ഇരിക്കാനും വാശി പിടിക്കാതിരിക്കാനും വേണ്ടി ഇവൾക്കൊരു കുഞ്ഞു ശിക്ഷ നൽകണമെന്ന് തന്നെ മനസ്സിൽ ഉറപ്പിച്ചിരുന്നു. അതിനുവേണ്ടി തന്നെയാണ് അവളോട് അങ്ങനെയൊക്കെ പെരുമാറിയത്. എന്നാൽ അവളുടെ മൃദുലമായ ദേഹം തൻ്റെ ശരീരത്തിൽ അമർന്നപ്പോൾ തന്നിലുണ്ടായ ഫീലിങ്സ്, ഹോ, കുറച്ചുകൂടി കഴിഞ്ഞിരുന്നെങ്കിൽ എല്ലാം കൈവിട്ടു പോയേനെ. എൻ്റെ കുഞ്ഞിപ്പെണ്ണെ, ആകെ 18 വയസ്സല്ലേ ആയിട്ടുള്ളൂ. കുറച്ചുകൂടി ഒന്ന് കഴിഞ്ഞോട്ടെ, എന്നിട്ട് നിനക്ക് നിന്റെ കണ്ണേട്ടൻ്റെ നെഞ്ചിലെ പ്രണയം പൂർണ്ണമായ അളവിൽ നിന്നിലേക്ക് തന്നെ ഒഴുകിത്തരുന്നതാണ്. ഉറങ്ങിക്കിടക്കുന്നവളുടെ നെറ്റിയിൽ ഒന്ന് അമർത്തി മുത്തിക്കൊണ്ടവൻ പതിയെ പറഞ്ഞു. ശേഷം അവളുടെ ചുണ്ടുകൾ കൂടി ഒന്ന് കടിച്ചു നുണഞ്ഞുകൊണ്ടവൻ ബെഡിൽ നിന്നും എഴുന്നേറ്റു. കാൽക്കീഴിൽ കിടന്ന ബ്ലാങ്കറ്റ് എടുത്ത് അവളെ മുഴുവനായി മൂടുന്നതിനിടയിൽ വാതിലാരോ തുറക്കുന്ന ശബ്ദം കേട്ടതും അവൻ ഞെട്ടലോടെ മുഖമുയർത്തി നോക്കി. ഇരുകൈകൾ കൊണ്ടും വാതിൽ തള്ളി തുറന്ന് അകത്തേ കയറിയ ഹരി മുന്നിലെ കാഴ്ച കണ്ട ഒരു നിമിഷം അങ്ങനെ തന്നെ നിന്നുപോയി. ഇതേ സമയം തലയെടുപ്പോടെ ഉയർന്നു നിൽക്കുന്ന തൃപ്പങ്ങോട്ട് തറവാട്ടിൽ നരേന്ദ്ര! അകത്തുനിന്നും ഉയർന്നു കേൾക്കുന്ന തൃപ്പങ്ങോട്ട് കാരണവർ രാമനാഥവർമ്മയുടെ ശബ്ദം അവിടമാകെ അലയടിച്ചതും പുറത്തുനിന്ന് ആരോട് ഫോണിൽ സംസാരിച്ചു കൊണ്ടിരുന്ന നരേന്ദ്രവർമ്മ ഓടി അകത്തേ കയറി വന്നു. എന്താ അച്ഛാ? അയാളെ കണ്ടതും നരേന്ദ്രൻ ഭയഭക്തി ബഹുമാനത്തോട് ചോദിച്ചു. സൂരജിന്റെ എന്തെങ്കിലും വിവരം കിട്ടിയോ? രാമനാഥൻ ഗൗരവത്തോട് ചോദിച്ചതും നരേന്ദ്രന്റെ മുഖം വാടി. ഇല്ല അച്ഛാ, എൻ്റെ കുഞ്ഞിൻ്റെ ഒരു വിവരവുമില്ല. അന്ന് കോളേജിലേക്കെന്നും പറഞ്ഞ് ഇവിടെ നിന്നും ഇറങ്ങിയതാണ്. അതിനുശേഷം എപ്പോഴോ സുരഭിയെ വിളിച്ച് ഫ്രണ്ട്സിൻ്റെ കൂടെ ട്രിപ്പ് പോകുന്നു എന്ന് പറഞ്ഞിരുന്നു. പിന്നീട് എൻ്റെ കുഞ്ഞിൻ്റെ യാതൊരു വിവരവുമില്ല. അയാൾ വിഷമത്തോടെ പറഞ്ഞതും രാമനാഥൻ അമർത്തി മൂളി. ഇന്നൊരു രാത്രി കൂടി കാക്കാം. എന്നിട്ടും വിവരമൊന്നും ലഭിച്ചില്ല എങ്കിൽ നാളെ തന്നെ പോലീസിൽ വിവരം അറിയിക്കണം. അയാൾ ഉറച്ച ശബ്ദത്തിൽ പറഞ്ഞതും നരേന്ദ്രൻ തലയാട്ടിക്കൊണ്ട് സമ്മതം അറിയിച്ചു. അപ്പോഴേക്കും അയാൾ ഒരു നെടുവീർപ്പോടെ അകത്തേക്ക് കയറി പോയിരുന്നു. തൃപ്പങ്ങോട്ട് രാമനാഥവർമ്മ ചിറക്കൽ കോവിലകം പോലെ തന്നെ പേരുകേട്ട തറവാടാണ് തൃപ്പങ്ങോട്ടും. അവിടുത്തെ കാരണവർ രാമനാഥനും ഭാര്യ മാധവിക്കും 3 മക്കൾ. മൂത്തവൻ മഹേന്ദ്രൻ. മഹേന്ദ്രൻ ഒരു കോളേജ് അധ്യാപകനാണ്. അദ്ദേഹത്തിൻ്റെ ഭാര്യ അംബിക, അവരും കോളേജ് ലെക്ചർ തന്നെയാണ്. അവർക്ക് 2 മക്കൾ, ശ്രീറാം, ശിവറാം. രണ്ടുപേരും തൃപ്പങ്ങോട്ട് ഹോസ്പിറ്റലിൽ ഡോക്ടേഴ്സായി വർക്ക് ചെയ്യുന്നു. രണ്ടാമത്തവൻ നരേന്ദ്രൻ. തൃപ്പങ്ങോട്ടെ ബിസിനസ്സുകളെല്ലാം നോക്കി നടത്തുന്നത് നരേന്ദ്രനാണ്. നരേന്ദ്രൻ്റെ ഭാര്യ രേണുക, ഒരേയൊരു മകൻ സൂരജ്. സൂരജിനെ കുറിച്ച് പിന്നെ പ്രത്യേകിച്ചൊന്നും പറയേണ്ട ആവശ്യമില്ലല്ലോ. നമ്മുടെ അസുരൻ്റെ കോപാഗ്നിയിൽ വെന്തു വെണ്ണീറായി മണ്ണിലെല്ലാം ചേർന്നിട്ടുണ്ട്. ഇനി മൂന്നാമത്തവളുമാകെയുള്ള പെൺതരിയുമായിരുന്നു സുഭദ്ര, ചിറക്കിലെ ഹരിനാരായണ വർമ്മയുടെ ഭാര്യ, നമ്മുടെ ഭദ്രയുടെ അമ്മ. പാവം ഭദ്രയുടെ ജനനത്തോടെ ഇഹലോകം വാസം വെടിഞ്ഞു.
രാമനാഥൻ്റെ പ്രിയപ്പെട്ട മകളായിരുന്നു സുഭദ്ര. അതുകൊണ്ട് തന്നെ അവളുടെ മരണം അദ്ദേഹത്തെ നല്ല രീതിയിൽ തന്നെ പിടിച്ചുലച്ചിരുന്നു. ഭദ്രയുടെ ജനനത്തോടെ സുഭദ്ര മരണപ്പെട്ടതുകൊണ്ട് തന്നെ അതിന് കാരണക്കാരി ഭദ്രയാണെന്ന് അയാൾ ഉറച്ചു വിശ്വസിച്ചിരുന്നു. അതിനാക്കം കൂട്ടാനായി ഭദ്രയുടെ ജാതകദോഷം കൊണ്ടാണ് സുഭദ്ര മരിച്ചതെന്ന് ഏതോ ഒരു ജ്യോത്സ്യനും വിധിയെഴുതി. അതയാൾക്ക് അവളോടുള്ള വെറുപ്പിന് കാരണമായി തീർന്നിരുന്നു. ആ കുടുംബത്തിൽ മാധവിക്കും മഹേന്ദ്രനും അദ്ദേഹത്തിൻ്റെ കുടുംബത്തിനുമൊഴികെ ബാക്കി എല്ലാവർക്കും അവളോട് വെറുപ്പ് തന്നെയായിരുന്നു. രാമനാഥൻ തൻ്റെ മുറിക്കുള്ളിലേക്ക് കയറിയതും അവിടെ കട്ടിലിൻ്റെ ക്രോസിൽ ചാരിയിരുന്നു കൊണ്ട് എന്തോ ആലോചിച്ചു കൂട്ടുന്ന തൻ്റെ സഹധർമ്മിണി മാധവിയെ കണ്ടതും അയാളുടെ നെറ്റി ചുളിഞ്ഞു. മാധവി! അയാൾ വിളിച്ചത് കേട്ട് അവർ കണ്ണുകൾ തുറന്നു നോക്കി. അവരുടെ മുഖത്തെ നിർവികാരത അയാളെ വേദനിപ്പിച്ചു. നീ എന്താ മാധവി ഇങ്ങനെ ആഹാരവും വെള്ളവും ഒക്കെ ഉപേക്ഷിച്ച് ഈ കട്ടിലിൽ തന്നെ ഒതുങ്ങാനാണോ നിന്റെ തീരുമാനം? അയാളല്പം വിഷമത്തോടെ അവരെ നോക്കിക്കൊണ്ട് ചോദിച്ചതും നിർവികാര തളം കെട്ടി കിടന്ന അവരുടെ മുഖത്ത് പുച്ഛത്തിൽ കലർന്നൊരു പുഞ്ചിരി തെളിഞ്ഞു വന്നു. ഞാൻ ആഹാരമൊന്നും കഴിക്കാതെ ഇരുന്നാലോ ഈ കട്ടിലിൽ തന്നെ ഒതുങ്ങിക്കൂടിയാലോ ഒന്നും ഇദ്ദേഹത്തിന് നഷ്ടമൊന്നുമില്ലല്ലോ. അവർ പുച്ഛത്തോടെ പറയുന്ന കേട്ട് അയാളുടെ കണ്ണുകളൊന്ന് കുറുകി. നീ എന്താ മാധവി ഇങ്ങനെയൊക്കെ പറയുന്നത്? നീ ആഹാരം കഴിക്കാതെ ഇരുന്നാൽ എനിക്ക് വിഷമമാകില്ലേ? അയാൾ പറഞ്ഞുകൊണ്ട് ബെഡിൽ അവരുടെ അരികിലേക്കിരുന്നു. എന്ത് വിഷമം? അങ്ങനെ മറ്റുള്ളവരുടെ വിഷമം കണ്ടാൽ അലിയുന്നൊരു മനസ്സ് നിങ്ങൾക്കുണ്ടായിരുന്നെങ്കിൽ 18 വർഷങ്ങളായി ഞാൻ അനുഭവിക്കുന്ന വിഷമങ്ങൾ നിങ്ങൾ കാണാതെ ഇരിക്കില്ലായിരുന്നല്ലോ. ദേഷ്യത്തോടുള്ള അവരുടെ ആ ചോദ്യത്തിന് അയാൾ മറുപടിയൊന്നും പറഞ്ഞില്ല. നിങ്ങൾ ഒറ്റ ഒരാൾ കാരണമാണ് എനിക്കെൻ്റെ കുഞ്ഞിൻ്റെ മുഖം പോലും ഒന്ന് കാണാൻ സാധിക്കാത്തത്. പിറന്നു വീണ ഉടനെ എൻ്റെ കുഞ്ഞിനെ കൈകളിലേക്കാണ് വെച്ച് തന്നത്. എന്നിട്ടോ ഒന്ന് താലോലിക്കാനെങ്കിലും കഴിഞ്ഞു എൻ്റെ മോളെ? നിങ്ങളുടെ നശിച്ചൊരു അന്ധവിശ്വാസം അതൊന്നുകൊണ്ട് മാത്രമാണ് എൻ്റെ പൊന്നുമോളെ എനിക്ക് നഷ്ടപ്പെട്ടത്. അവർ ദേഷ്യത്തോടെ പറയുന്ന കേട്ട് അയാളുടെ മുഖം വലിഞ്ഞു മറുകി. ഒന്ന് നിർത്ത് മാധവി. എൻ്റെ മോള്, എൻ്റെ മോള്, ആരാ നിന്റെ മോള്? പിറന്നു വീണ ഉടനെ തള്ളയെ യമപുരിക്ക് അയച്ച ആ അസുരവിത്തോ? നമ്മുടെ സുഭദ്രയെ കൊന്നവളാണവൾ. ആ അവളെയാണ് നീ പൊന്നുമോള് പൊന്നുമോള് എന്ന് വിശേഷിപ്പിക്കുന്നത്. അയാൾ അലർച്ചയോടെ പറഞ്ഞത് കേട്ട് അവർ അയാളെ ദയനീയമായി ഒന്ന് നോക്കി. നിങ്ങൾക്ക് എങ്ങനെ ഇങ്ങനെയൊക്കെ പറയാൻ കഴിയുന്നു രാമേട്ടാ? ഭദ്രമോള് നമ്മുടെ കുഞ്ഞല്ലേ, ഈ കുടുംബത്തിലെ ഏക പെൺതരി, നമ്മുടെ മോളുടെ മോള്, നിങ്ങളുടെ അതേ രക്തം തന്നെയല്ലേ അവളുടെ സിരകളിൽ കൂടി മുഴുകുന്നത്. എന്നിട്ടും ഇങ്ങനെയൊക്കെ പറയാൻ നിങ്ങളുടെ മനസ്സെന്താ കല്ലാണോ രാമേട്ടാ? വളർന്നതിൽ പിന്നെ നിങ്ങൾ ഭദ്രമോളെന്ന് കണ്ടിട്ടുണ്ടോ? നമ്മുടെ സുഭദ്രമോളെ പറിച്ചു വെച്ചതുപോലെ തന്നെ ഉണ്ടെന്നാ കണ്ടവർ പലരും പറഞ്ഞിട്ടുള്ളത്. എന്നിട്ടും ആ കുഞ്ഞിനെ പറ്റി ഇങ്ങനെയൊക്കെ പറഞ്ഞാൽ അത് നമ്മുടെ സുഭദ്രമോളെ പറയുന്നതിന് തുല്യമല്ലേ? നമ്മുടെ സുഭദ്രമോളുടെ ആത്മാവിന് ഇത് സഹിക്കാൻ കഴിയുമെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? അവർ ദേഷ്യവും വിഷമവും കലർന്ന സ്വരത്തിൽ അയാളെ നോക്കിക്കൊണ്ട് പറഞ്ഞതും ഒരു നിമിഷം അയാൾ അവരെ തന്നെ നോക്കി നിന്നു. ശേഷം ഒന്നും മിണ്ടാതെ മുറിവിട്ട് പുറത്തേക്കിറങ്ങുമ്പോൾ അറിയാതെ തന്നെ ഈറനായ തൻ്റെ കണ്ണുകൾ അയാളൊന്ന് അമർത്തി തുടച്ചു. ഈ സമയം ചിറക്കൽ കോവിലകം കട്ടിലിൽ മൂടി പുതച്ച് കിടന്നുറങ്ങുന്ന ഭദ്രയെ കണ്ട് അയാളുടെ കണ്ണുകളിൽ വാത്സല്യം നിറഞ്ഞു. അയാളൊരു ചെറുപുഞ്ചിരിയോടെ അവളുടെ അരികിലേക്ക് നടന്നു വന്നു. ആ നിമിഷം അയാളുടെ മനസ്സിലേക്ക് കുഞ്ഞു ഭദ്രയുടെ മുഖമാണ് തെളിഞ്ഞു വന്നത്. ഹോസ്പിറ്റലിൽ വെച്ച് ആദ്യമായി അവളെ കയ്യിലേക്ക് വെച്ച് തന്നപ്പോൾ ഇരു കൈകളും മുറുകെ അടച്ചു പിടിച്ച് തന്നെ നോക്കി കണ്ണുകൾ കൂർപ്പിച്ചുകൊണ്ട് കിടന്ന കുഞ്ഞു ഭദ്ര.
സുഭദ്ര പോയപ്പോൾ അമ്മിഞ്ഞപ്പാലിന് വേണ്ടി അലറിക്കരഞ്ഞ കുഞ്ഞു ഭദ്ര. അതോടൊപ്പം അവളുടെ ഓരോ വളർച്ചയും അയാളുടെ മനസ്സിലൂടെ മാറി മാറി തെളിഞ്ഞു വന്നുകൊണ്ടിരുന്നു. അതിൻ്റെ ഫലമായി അയാളുടെ ചുണ്ടിൽ ഒരു പുഞ്ചിരി വിടർന്നു. അയാൾ അവളുടെ നെറുകയിൽ പതിയൊരു മുത്തം നൽകിക്കൊണ്ട് അവളുടെ മുടിയിഴകളിലൂടെ ഒന്ന് തലോടി. ശേഷം അവളുടെ ദേഹത്തു നിന്നും അല്പം മാറിക്കിടന്ന പുതപ്പെടുത്ത് അവളെ ആകെ മൊത്തം പുതപ്പിച്ചുകൊണ്ട് അയാൾ പതിയെ എഴുന്നേറ്റ് ലൈറ്റ് ഓഫ് ചെയ്തു. ശേഷം അവളെ നോക്കി ഒരു ദീർഘശ്വാസം എടുത്തുകൊണ്ട് അയാൾ പുറത്തേക്ക് നടന്നു. അയാൾ പുറത്തേക്ക് ഇറങ്ങി വാതിൽ ചാരുന്ന ശബ്ദം കേട്ടതും ബാൽക്കണി ഡോറിന് പിന്നിലായി മറഞ്ഞു നിന്നവൻ വീണ്ടും പുറത്തേക്ക് വന്നു. ഹരി പോയ വഴിയെ ഒന്ന് നോക്കിക്കൊണ്ട് അവൻ ഭദ്രയുടെ അരികിലേക്ക് നടന്നു. കണ്ണുകളടച്ച് ഗാഢമായ നിദ്രയിലേക്ക് ആണ്ടുപോയ അവളെ അവനൊരു നിമിഷം നോക്കി നിന്നു. ശേഷം അവളുടെ ചുണ്ടുകളിൽ ഒന്ന് അമർത്തി മുത്തിക്കൊണ്ട് അവൻ വന്ന വഴിയെ തന്നെ തിരിഞ്ഞു നടന്നു. അപ്പോഴും ഭദ്ര തൻ്റെ അച്ഛനും പ്രാണപ്രിയനും നൽകിയ സ്നേഹചുംബനങ്ങൾ തിരിച്ചറിയാതെ സുന്ദരമായ സുഖസുഷുപ്തിയിൽ ആയിരുന്നു. ഓക്കെ സാർ, ഇത് മതി, ബാക്കി ഞാൻ അന്വേഷിച്ചോളാം. തൃപ്പങ്ങോട്ട് നരേന്ദ്രന്റെ കയ്യിൽ നിന്നും സൂരജിനെ കാണാനില്ലാത്തതിൻ്റെ പേരിൽ പരാതിയും സ്വീകരിച്ചുകൊണ്ട് സ്ഥലം ASI ആയ രാജേഷ് ചെയറിൽ നിന്നും എഴുന്നേറ്റു. അറിയാലോ രാജേഷേ, എൻ്റെ മോനെ കാണാതായിട്ട് ഇന്നേക്ക് ഒരാഴ്ച പിന്നിട്ടിരിക്കുന്നു. ഇതുവരെ അവനെക്കുറിച്ച് യാതൊരു വിവരം കിട്ടിയിട്ടില്ല. ഞങ്ങളാദ്യം കരുതിയത് ഫ്രണ്ട്സിൻ്റെ കൂടെ ടൂർ പോയിട്ടുണ്ടാകുമെന്നാണ്. എന്നാൽ അവരൊക്കെ ഇവിടെ തന്നെയുണ്ട്. അതുകൊണ്ടാണ് തന്നോടൊന്ന് അന്വേഷിക്കാൻ പറഞ്ഞത്. ശരി സർ, ഈ കാര്യത്തിൽ സാറ് പേടിക്കേണ്ട. എത്രയും പെട്ടെന്ന് തന്നെ സാറിൻ്റെ മകനെ ഞങ്ങൾ അന്വേഷിച്ച് കണ്ടെത്തിയിരിക്കും. നരേന്ദ്രനെ നോക്കി ഉറപ്പ് പോലെ SI പറഞ്ഞതും അയാളുടെ മുഖത്ത് ആശ്വാസത്തിലൊരു പുഞ്ചിരി വിടർന്നു. എന്നാൽ ഞങ്ങൾ ഇറങ്ങട്ടെ സാർ, എന്തെങ്കിലും വിവരം കിട്ടിയാൽ ഞങ്ങൾ വിളിക്കാം. ശരി, അങ്ങനെയാകട്ടെ. അയാൾ പറഞ്ഞതും SIയും മറ്റു പോലീസുകാരും അപ്പോൾ തന്നെ അവിടെ നിന്ന് തിരിച്ചുപോയി. അയാൾ പോകുന്നത് നോക്കി ഒരു അല്പസമയം അവിടെ നിന്ന ശേഷം നരേന്ദ്രൻ ഒരു നെടുവീർപ്പോടെ തിരിഞ്ഞകത്തേക്ക് കയറി. എന്തായി നരേന്ദ്ര, പരാതി കൊടുത്തോ? അയാളെ കണ്ടതും ലിവിംഗ് റൂമിലെ സെറ്റിയിലിരിക്കുകയായിരുന്ന രാമനാഥവർമ്മ ചോദിച്ചു. ആ, കൊടുത്തു അച്ഛാ. അയാൾ അന്വേഷിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ SI Rajesh നമുക്കറിയാവുന്ന ആൾ തന്നെയല്ലേ, അതുകൊണ്ട് അയാൾ ആത്മാർത്ഥമായി തന്നെ അന്വേഷിക്കുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. ആ, അത് ശരിയാ അച്ഛാ. ഒന്നുമില്ലെങ്കിലും തൃപ്പങ്ങോട്ട് കാരുണ്യം കൊണ്ടല്ലേ അയാൾ പഠിച്ചൊരു SI ആയത് തന്നെ. അതുകൊണ്ട് തന്നെ അയാളെ നമുക്ക് വിശ്വസിക്കാം. എന്തായാലും അയാൾ ഒരു നന്ദി കാണിക്കാതിരിക്കില്ല. നരേന്ദ്രനെ അനുകൂലിച്ചുകൊണ്ട് അങ്ങോട്ടേക്ക് ഇറങ്ങി വന്ന മഹേന്ദ്രനും അഭിപ്രായം പറഞ്ഞതും രാമനാഥൻ ഒന്ന് അമർത്തി മൂളിക്കൊണ്ട് സെറ്റിയിലേക്ക് ചാരിയിരുന്നു. അച്ഛൻ എന്താ ഇത്ര കാര്യമായിട്ട് ആലോചിക്കുന്നത്? സെറ്റിയിലേക്ക് ചാരിയിരുന്ന് കണ്ണുകൾ അടച്ചുകൊണ്ട് എന്തൊക്കെയോ ആലോചിച്ചുകൊണ്ടിരിക്കുന്ന രാമനാഥൻ്റെ അരികിലേക്ക് വന്നുകൊണ്ട് നരേന്ദ്രൻ ചോദിച്ചു. ആ, ഞാൻ ആലോചിക്കുകയായിരുന്നു നമ്മുടെ കുടുംബത്തിൽ മാത്രം ഇങ്ങനെ അടിക്കടി ദുരന്തങ്ങൾ ഉണ്ടാകുന്നത് എന്തുകൊണ്ടാണെന്ന്. അതിൽ ഇത്ര ആലോചിക്കാൻ എന്തിരിക്കുന്നു? എല്ലാത്തിനും കാരണം ആ ഒരുമ്പെട്ടവൾ ഒറ്റൊരുത്തി തന്നെയാ. അവളുടെ ജാതകദോഷം ഒന്നുകൊണ്ട് മാത്രമാണ് ഈ കുടുംബത്തിൽ നിന്നും ദുരിതങ്ങൾ ഒഴിയാത്തത്. രാമനാഥൻ പറഞ്ഞു നിർത്തും മുന്നേ അകത്തുനിന്നും പുറത്തേക്ക് ഇറങ്ങി വന്ന സുരഭിയുടെ ശബ്ദം അവിടെയാകെ മുഴങ്ങിക്കേട്ടു.
രാമനാഥനും മഹേന്ദ്രനും നരേന്ദ്രനും മുഖമുയർത്തി അവരെ നോക്കി. അതെന്താ സുരഭി നീ അങ്ങനെ പറഞ്ഞത്? അതിന് ആ കുട്ടി എന്ത് പിഴച്ചു? അവർ പറഞ്ഞത് ഇഷ്ടപ്പെടാതെ മഹേന്ദ്രൻ അവരെ നോക്കിക്കൊണ്ട് ചോദിച്ചു. അവൾ എന്ത് ചെയ്തെന്നോ? അവളുടെ ജാതകദോഷം കൊണ്ടല്ലേ നമ്മുടെ കുടുംബത്തിന് അടിക്കടി ദുരന്തങ്ങളെല്ലാം ഉണ്ടാകുന്നത്. അവൾ ജനിച്ചതോടു കൂടി നമ്മുടെ സുഭദ്ര പോയില്ലേ? തള്ളയെ കൊന്നുകൊണ്ടല്ലേ ആ നശൂലം പിറവിയെടുത്തത് പോലും. അതിനുശേഷം എന്തെങ്കിലും ഒരു മുന്നേറ്റം നമ്മുടെ കുടുംബത്തിലുണ്ടായിട്ടുണ്ടോ? ഒന്ന് മാറി ഒന്ന് മാറി ദുരന്തങ്ങൾ മാത്രം. ഇപ്പോൾ ദേ ഏറ്റവും അവസാനമായി എൻ്റെ മോനെയും കാണാനില്ല. അതിനെല്ലാം കാരണം ആ നാശം പിടിച്ചവൾ ഒറ്റൊരുത്തിയാണ്. സുരഭിയുടെ നാവിൽ നിന്ന് വിഷം ചീറ്റിയ വാക്കുകൾ പുറത്തേക്ക് വന്നുകൊണ്ടിരുന്നു. ഭദ്ര ജനിച്ച നാൾ മുതലേ അവളെ സുരഭിക്ക് ഇഷ്ടമായിരുന്നില്ല. സത്യത്തിൽ അവളോടായിരുന്നില്ല അവർക്ക് ഇഷ്ടക്കേട്, സുഭദ്രയോടായിരുന്നു അവർക്ക് യഥാർത്ഥത്തിൽ ദേഷ്യം. കാരണം സുഭദ്രയോടുള്ള അസൂയ തന്നെയായിരുന്നു. സൗന്ദര്യത്തിലായാലും മറ്റ് കലകളിലായാലും തന്നേക്കാളേറെ മുന്നിൽ നിൽക്കുന്ന സുഭദ്രയോട് എന്നും സുരഭിക്ക് കടുത്ത അസൂയയും കുശുമ്പുമായിരുന്നു. അതവളിൽ സുഭദ്രയോടുള്ള ദേഷ്യവും വൈരാഗ്യവും വർദ്ധിപ്പിച്ചു കൊണ്ടിരുന്നു. സുഭദ്രയുടെ മരണശേഷം അതവളുടെ അതേ മുഖച്ഛായയുള്ള ഭദ്രയോടും നിലനിർത്തി. അതുകൊണ്ട് തന്നെ ഭദ്രയുടെ ജാതകദോഷം കൊണ്ടാണ് സുഭദ്ര മരിച്ചതെന്ന് രാമനാഥവർമ്മ വിശ്വസിച്ചപ്പോൾ അതിനെരിവ് കയറ്റാനായി അവർ ഓരോന്നും പറഞ്ഞുണ്ടാക്കിക്കൊണ്ടിരുന്നത്. ഹാ, നിന്റെ മോനെ കാണാതായതിന് ആ കുഞ്ഞ് എന്ത് ചെയ്തു സുരഭി? അവൻ ചിലപ്പോൾ ഒറ്റയ്ക്ക് വല്ല ട്രിപ്പും എന്ന് പറഞ്ഞ് പോയതായിരിക്കും. സാധാരണ അവൻ അങ്ങനെ ഒരു ശീലമുള്ളതാണല്ലോ, ആരോടും ഒന്നും പറയാതെ ഒറ്റയ്ക്കൊരു പോക്ക് പോവുക. അവർ പറഞ്ഞതൊന്നും ഇഷ്ടപ്പെടാതെ മഹേന്ദ്രന്റെ ഭാര്യ അംബിക അങ്ങോട്ടേക്ക് വന്നുകൊണ്ട് പറഞ്ഞു. അങ്ങനെ എൻ്റെ മോൻ എന്നോട് പറയാതെ ഒരിടത്തേക്കും പോകാറില്ല. ഇനി അഥവാ പോയാൽ തന്നെ ഇത്രയും ദിവസമൊന്നും പോയി നിൽക്കാറില്ല. ഒരു 2-3 ദിവസമൊക്കെ കഴിയുമ്പോഴേക്കും അവൻ എന്നെ വിളിച്ച് അറിയിക്കാറുണ്ട്. ഇതെൻ്റെ കുഞ്ഞിന് എന്തോ ആപത്ത് സംഭവിച്ചു തന്നെയാണ്. അങ്ങനെ എന്തെങ്കിലും സംഭവിച്ചാൽ അവളെ ഞാൻ വെറുതെ വിടില്ല, കൊല്ലും ഞാൻ അവളെ. ചിറക്കൽ കോവിലകത്തിൻ്റെ കൊച്ചു തമ്പുരാട്ടി, മറ്റുള്ളവരെ കൊല്ലാനുണ്ടായ ജന്മം, തള്ളേക്കൊലി. ചി, നിർത്തടി. അവൾ പറഞ്ഞു തീരും മുന്നേ മാധവിയമ്മയുടെ ശബ്ദം അവിടെ ഉയർന്നു കേട്ടു. എല്ലാവരും ഞെട്ടലോടെ തിരിഞ്ഞു നോക്കിയതും സുരഭിയെ കൊല്ലാൻ പാകത്തിനുള്ള ദേഷ്യവുമായി മുന്നിൽ നിൽക്കുന്ന മാധവിയമ്മയെ കണ്ട് എല്ലാവരും പകച്ചുപോയി. ആരെക്കുറിച്ചാടി നീ ഈ തോന്നിവാസങ്ങളെല്ലാം വിളിച്ചു പറയുന്നത്? എൻ്റെ കൊച്ചുമോളെക്കുറിച്ച് നിന്റെ നാവിൽ നിന്ന് എന്തെങ്കിലും അനാവശ്യം വീണാൽ പൊന്നും മോളെ സുരഭി, പിന്നെ ഒരു നിമിഷം പോലും നീ ഈ തറവാട്ടിലുണ്ടാകില്ല. ഇത് തൃപ്പങ്ങോട്ട് തറവാട്ടമ്മ മാധവിയുടെ വാക്കുകളാണ്. വർദ്ധിച്ച ദേഷ്യത്തോടെ സുരഭിയുടെ മുന്നിലേക്ക് പാഞ്ഞു വന്നുകൊണ്ട് മാധവിയമ്മ പറഞ്ഞതും ഒരു നിമിഷം അവരുടെ പ്രവൃത്തിയിൽ അവിടെ നിന്നവർ എല്ലാവരും തറഞ്ഞു നിന്നുപോയി. അതിനമ്മ എന്തിനാ എന്നോട് ദേഷ്യപ്പെടുന്നത്? അല്ലെങ്കിൽ തന്നെ ഞാൻ പറഞ്ഞതിൽ എന്താ തെറ്റ്? അവൾ ജനിച്ചതിൽ പിന്നെയല്ലേ ഈ തറവാട്ടിൽ ഇത്രയും ദുരന്തങ്ങൾ സംഭവിച്ചത്? നമ്മുടെ സുഭദ്രയുടെ മരണത്തിന് പോലും ഉത്തരവാദി അവൾ ഒറ്റ ഒരുത്തിയല്ലേ? അവൾ ചത്തു തൊലയാതെ നമ്മുടെ കുടുംബത്തിന് ഒരിക്കലും ഒരു നല്ല കാലം വരില്ല. അവർ പറഞ്ഞു കഴിയും മുന്നേ അവളുടെ കരണത്തേക്ക് അവർ ആഞ്ഞടിച്ചിരുന്നു. എന്തു പറഞ്ഞടി അസത്തെ? എൻ്റെ കുഞ്ഞ് ചത്തു തൊലയണമെന്നോ? നിനക്ക് എങ്ങനെ ധൈര്യം വന്നടി എൻ്റെ മുന്നിൽ നിന്നും എൻ്റെ കുഞ്ഞിനെ കുറിച്ച് ഇങ്ങനെയൊക്കെ പറയാൻ?
ഒരു നിമിഷം അവരുടെ ആ പ്രവൃത്തി കണ്ട് മുന്നിൽ നിന്നവരെല്ലാം പകച്ചുപോയി. ആദ്യമായിട്ടായിരുന്നു അവരെ ഇത്രയും ദേഷ്യത്തിൽ കാണുന്നത്. എപ്പോഴും ഭർത്താവിൻ്റെയും മക്കളുടെയും ഇഷ്ടങ്ങൾക്കനുസരിച്ച് ജീവിച്ചിരുന്ന ഒരു സ്ത്രീയാണ് ഇപ്പോൾ ഒരു ഭദ്രകാളിയെ പോലെ ഉറഞ്ഞു തുള്ളുന്നതെന്ന് കണ്ടതും സുരഭി നന്നായിട്ടൊന്ന് പേടിച്ചു. മുഖമാകെ വലിഞ്ഞു മുറുകി തന്നെ കൊല്ലാനുള്ള പാകത്തിൽ തുറിച്ചു നോക്കിക്കൊണ്ട് നിൽക്കുന്നവരെ കണ്ട് അവൾ പേടിയോടെ ഉമിനീരിറക്കി. അതോടൊപ്പം തന്നെ അവർ തല്ലിയ കവിളിൽ അവൾ അമർത്തി പിടിക്കുന്നുണ്ടായിരുന്നു. അവൾക്ക് അവിടെ നന്നായി വേദന തോന്നി. പ്രായം 60 കഴിഞ്ഞെങ്കിലും അവരുടെ കൈകൾക്കൊക്കെ നല്ല ശക്തിയുണ്ടെന്ന് ആ ഒരൊറ്റ അടിയിൽ നിന്ന് തന്നെ അവൾക്ക് മനസ്സിലായിരുന്നു. അതുകൊണ്ട് തന്നെ അവരോട് കൂടുതലൊന്നും എതിർത്ത് പറയാൻ അവൾ മുതിർന്നിരുന്നില്ല. നിന്നോട് ഞാൻ ഒരിക്കൽ പറഞ്ഞു സുരഭി, ഇനി എൻ്റെ കുഞ്ഞിനെക്കുറിച്ച് എന്തെങ്കിലും പറഞ്ഞാൽ ആ നിമിഷം മുതൽ നീ ഈ വീടിന് പുറത്തായിരിക്കുമെന്ന്. എന്നിട്ടും നിനക്കെന്നെ അനുസരിക്കാൻ താല്പര്യമില്ല അല്ലേ? അവർ ദേഷ്യത്തോടെ വീണ്ടും ചോദിച്ചതും അവൾ മുഖം കുനിച്ചു നിന്നു. അവർ അവിടെ നിന്ന ഓരോരുത്തരെയും മാറി മാറി നോക്കി. ഒടുവിൽ അവരുടെ കണ്ണുകൾ രാമനാഥന്റെ മുഖത്ത് തറഞ്ഞു നിന്നു. തന്റെ ഭാവമാറ്റത്തിൽ തറഞ്ഞു നിൽക്കുന്ന അയാളെ അവർ പുച്ഛത്തോടെ നോക്കി. ഇനി ഇവിടെ കൂടി നിൽക്കുന്നവർ എല്ലാവരും ഒരു കാര്യം കൂടി ശ്രദ്ധിച്ചു കേട്ടോ. അവർ വീണ്ടും പറഞ്ഞു തുടങ്ങിയതും എല്ലാവരും അവർ പറയുന്നത് എന്താണെന്ന് അറിയാനായി അവരെ തന്നെ നോക്കി നിന്നു. ശ്രീഭദ്ര, ചിറക്കൽ ഹരിനാരായണന്റെയും തൃപ്പങ്ങോട്ട് സുഭദ്രയുടെയും ഒരേയൊരു മകൾ, തൃപ്പങ്ങോട്ട് രാമനാഥന്റെയും മാധവിയുടെയും ഒരേയൊരു കൊച്ചുമകൾ. അതവർ രാമനാഥന്റെ മുഖത്ത് നോക്കിക്കൊണ്ടാണ് പറഞ്ഞത്. എന്നാൽ ആ നിമിഷം അയാൾ മുഖം വെട്ടിച്ചു. അത് കണ്ടതും അവർ മുഖം കൊട്ടിക്കൊണ്ട് വീണ്ടും പറയാൻ തുടങ്ങി. നിനക്കും നിന്റെ ഭാര്യയ്ക്കും ഒരു തോന്നലുണ്ട് നരേന്ദ്ര. ഒരു ജാതകദോഷത്തിന്റെ പേരും പറഞ്ഞുകൊണ്ട് എൻ്റെ കുഞ്ഞിനെ ഇവിടെ നിന്ന് ഒഴിവാക്കിയാൽ പിന്നെ അവൾക്കൊരിക്കലും ഈ തൃപ്പങ്ങോട്ട് തറവാട്ടിൽ യാതൊരു അവകാശവും ഉണ്ടാകില്ല എന്ന്. അവർ പറഞ്ഞത് കേട്ട് നരേന്ദ്രനും സുരഭിയും ഒന്ന് പതറി. സത്യത്തിൽ നരേന്ദ്രന്റെ ഉദ്ദേശം അത് തന്നെയായിരുന്നു. ജാതകദോഷത്തിന്റെ പേരും പറഞ്ഞുകൊണ്ട് ഭദ്രയെ അവിടെ നിന്നും ഒഴിവാക്കിയാൽ അവൾക്ക് അവകാശപ്പെട്ട സ്വത്തുവകകൾ കൂടി തങ്ങൾക്ക് സ്വന്തമാക്കാം എന്നൊരു ദുരുദ്ദേശം കൂടി അയാൾക്കുണ്ടായിരുന്നു. അയാളുടെ മുഖത്തെ പകർച്ച കണ്ടതും അവർ പുച്ഛത്തോടെ രാമനാഥനെ നോക്കി. അയാൾ ഒന്നും മിണ്ടാതെ അവരെ തന്നെ നോക്കി നിൽക്കുകയായിരുന്നു. അത് കണ്ടതും അവർ വീണ്ടും നരേന്ദ്രൻ നേരെ തിരിഞ്ഞു. നിന്റെയൊക്കെ മക്കളെ പോലെ തന്നെ ഈ തൃപ്പങ്ങോട്ട് തറവാട്ടിൽ അവകാശമുള്ള ഏക പണിത്തരിയാണ് എൻ്റെ ഭദ്രമോള്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ രണ്ടുപേരുടെയും മക്കൾക്കുള്ള അതേ അവകാശം തന്നെ എൻ്റെ ഭദ്രമോൾക്കും ഈ സ്വത്തുവകകളിലുണ്ട്. അതുകൊണ്ട് അവളുടെ വീതം കൂടി അങ്ങ് സ്വന്തമാക്കി കളയാമെന്ന് ആർക്കെങ്കിലും ഉദ്ദേശം വല്ലതുമുണ്ടെങ്കിൽ അതിപ്പോൾ തന്നെ മനസ്സിൽ നിന്നും എടുത്തു കളഞ്ഞേക്ക്. ഈ തൃപ്പങ്ങോട്ട് തറവാടും അതിനോട് ചേർന്നുള്ള എല്ലാ സ്വത്തുവകകളും ഇപ്പോഴും എൻ്റെ പേരിൽ തന്നെയാണ്. അവർ ഉറച്ച ശബ്ദത്തിൽ പറഞ്ഞതും ഒരു നിമിഷം നരേന്ദ്രനും സുരഭിയും ഒന്ന് ഞെട്ടി. അവർ പകപ്പോടെ അവരുടെ മുഖത്തേക്ക് നോക്കി നിന്നു. രാമനാഥനിലും ചെറിയ ഞെട്ടലുളവായി. എന്നാൽ മഹേന്ദ്രന്റെയും അംബികയുടെയും മുഖത്ത് ചെറു പുഞ്ചിരിയാണ് വിരിഞ്ഞത്. ആ, പിന്നെ ഒരു കാര്യം കൂടി, നിന്റെയൊക്കെ നാവിൽ നിന്നും ഇനി എൻ്റെ കുഞ്ഞിനെ പറ്റി ഒരു ചെറു വാക്കെങ്കിലും മോശമായിട്ട് വീണാൽ ഈ മാധവി ആരാണെന്ന് നിങ്ങളെല്ലാവരും അറിയും. അതിപ്പോൾ ഭർത്താവായാലും ശരി, എൻ്റെ മക്കളായാലും ശരി. ഈ ഒരു കാര്യം എല്ലാവരും ഓർമ്മയിൽ തന്നെ വെച്ചിരിക്കണം. അവരെ മൂന്നുപേരെയും നോക്കി ഉറച്ച ശബ്ദത്തിൽ അത്രയും പറഞ്ഞുകൊണ്ട് മാധവി അമ്മ തിരിഞ്ഞു നടന്നതും അവരുടെ പിന്നാലെ തന്നെ മഹേന്ദ്രനും അംബികയും അകത്തേക്ക് പോയി. എന്നാൽ കേട്ട വാർത്തയുടെ ഷോക്കിൽ നിന്നും മുക്തയാകാതെ അപ്പോഴും തറഞ്ഞു നിൽക്കുകയായിരുന്നു രാമനാഥനും നരേന്ദ്രനും സുരഭിയും.